കിഴുപ്പിള്ളിക്കരയിലെ സമാധാന അന്തരീക്ഷം തകർക്കുന്ന ലഹരി-ഗുണ്ടാ മാഫിയകളെ അടിച്ചമർത്തണമെന്നാവശ്യപ്പെട്ട് സി.പി.ഐ. കിഴുപ്പിള്ളിക്കര ബ്രാഞ്ചുകൾ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി.
സി.പി.ഐ നാട്ടിക മണ്ഡലം സെക്രട്ടറി സി.ആർ. മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു. എം.വി. സുരേഷ് അധ്യക്ഷനായി. സി.സി. മുകുന്ദൻ എംഎൽഎ, താന്ന്യം പഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ്, ജനപ്രതിനിധികളായ സീന അനിൽകുമാർ, രഹന പ്രജു, ഷീജ സദാനന്ദൻ, മീന സുനിൽ, സിപിഐ നേതാക്കളായ അഡ്വക്കേറ്റ് പി.ആർ. ഷിനോയ്, ടി.വി. ദിബു, എം.ജെ. സജൽകുമാർ, സന്തോഷ് ചക്കാണ്ടി, അജ്മൽ കരീം എന്നിവർ പ്രസംഗിച്ചു. കഴിഞ്ഞ ദിവസം കിഴുപ്പള്ളിക്കരയിലെ വീട്ടിൽ കയറി ലഹരി ക്രിമിനൽ കേസിലെ പ്രതിയായ അനന്തു എന്ന ബ്രാവോ ആക്രമണം നടത്തിയതിൽ രണ്ടു പേർക്ക് പരിക്കേറ്റിരുന്നു. ഇതിനെതിരെയാണ് സിപിഐ പ്രതിഷേധം നടത്തിയത്. പോലീസ് പട്രോളിംഗ് ശക്തമാക്കണമെന്നും ആക്രമണം നടത്തിയ പ്രതിയെ കാപ്പ ചുമത്തി നാടുകടത്തണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു.
പോലീസ് അന്വേഷണം എങ്ങും എത്താത്ത രീതി, പ്രതികളെ പിടിക്കുകയോ അതിനനുസരിച്ച് ഇടപെടുകയോ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നില്ല. ഇന്നലെ വന്ന് വേണമെങ്കിൽ പോലീസ് ഒരു അന്വേഷണം നടത്തിയിട്ടുണ്ടാവും തീർച്ചയായും. പിന്നീടുള്ള അന്വേഷണം കൊണ്ട് അത് അവസാനിപ്പിക്കാവുന്ന രീതിയിലേക്ക് പോലീസ് ഇടപെടണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പലപ്പോഴും ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഇവിടെ ഒരു വാഹന അപകടമുണ്ടായി. വലിയ രീതിയിലുള്ള ഭീതി പരത്തി, കിഴിപ്പള്ളിക്കരയെ ഭീതി പരത്തി എന്നാണ് ഞങ്ങളൊക്കെ അറിഞ്ഞത്. അങ്ങനെ ഒരു സംഭവം ഒതുക്കി തീർക്കുന്ന രീതിയിൽ പോലീസ് ഇടപെട്ടു.